അവർ പറഞ്ഞതൊന്നും ശരിയല്ല, പക്ഷേ അവർക്ക് മറുപടി കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനല്ല. കാരണം എന്താ വെച്ചാൽ ആ അവരെ വാപ്പ എനിക്ക് ഭക്ഷണം തന്നു, ചികിത്സ പഠിപ്പിച്ചു, എന്നെ ഒരു നിലയിലേക്ക് എത്തിച്ചു. മൂപ്പരെ കാരണമല്ലേ എന്ന് ഞാൻ ജീവിച്ചു പോണത്. അപ്പൊ ആ മക്കൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവർക്കെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ കിടക്കണ വാപ്പ ഉപ്പാക്ക് സ്വസ്ഥത കിട്ടുമോ? ഓര് പറഞ്ഞതുപോലെ എനിക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. ഏഹ് ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മക്കളെ ഒന്നാവും അല്ലേ? ഓർക്കൊരു വിഷമം ചിലപ്പോ ഓടിപ്പോകാൻ നമ്മളെ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ അതിൽ ഓൽക്കൊന്നും നമ്മള് മറുപടി കുറേ ഉണ്ട് ഇതില്, അവര് പറഞ്ഞതിനൊക്കെ മറുപടി കൊടുക്കാൻ കഴിയും. പക്ഷെ ഇതൊക്കെ എന്ത് ചെയ്യും? ഒരുപാട് യൂട്യൂബർമാർ ആനന്ദം കൊള്ളും. ഉം
പക്ഷെ അതിലൂടെ വീക്ഷിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞത് മോശമായിട്ട് പറഞ്ഞതാണെങ്കിലും അതിലെല്ലാം സത്യമുണ്ട്. അതായത് തങ്ങളല്ല ചികിത്സ, തങ്ങൾ ചികിത്സ അങ്ങനത്തെ സംഭവമൊക്കെ അത് വീക്ഷിക്കുന്നവർക്ക് എന്നോ തങ്ങൾ ചികിത്സ തുടങ്ങി എന്നുള്ളത് അതിന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ തങ്ങളാണെന്ന് അവരെന്നെ പറയുന്നു. ഏഹ് അപ്പം അതിൽ നിന്ന് പോസിറ്റീവായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്,
പക്ഷെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് രക്ഷപ്പെട്ടു ഞാൻ. കാരണം ഒരുപാട് ആൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിഞ്ഞ തങ്ങളാണെന്നും ഒരു ചികിത്സക്കാരനാണെന്നും പി എം എസ് തങ്ങളുടെ ഖബർ വിശാലാക്കട്ടെ, ഓൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ഫാത്തിഹ ഓതുന്നുണ്ടെന്നും ഓലെ കൂടെ ഒക്കെ ഹൈർ തന്നെയാണ്.
മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതിലൊന്നും പിന്നെ മാറ്റങ്ങളൊന്നുമില്ല,
തങ്ങൾ ഈ ഒരു സോഷ്യൽ മീഡിയ വഴി തങ്ങൾ തങ്ങളല്ല എന്ന് പറഞ്ഞ സമയത്ത് തങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടായിരുന്നു?
ഒരു വിഷമമില്ല. ഞാൻ ഏ അതിന് എങ്ങനെയല്ല, വേറെ വിഷയമുണ്ട്.
കുറച്ചെങ്കിലും മാനസികമായിട്ട്
നിങ്ങളെ പേര് നമ്മളെ വാപ്പട്ട പേരല്ലേ നമ്മള് പറയാം. ആ എന്റെ വാപ്പിനെ പേരിട്ടത് ഹാമിദ് കോയ തങ്ങളെന്നാ, ഞങ്ങളെ വിളിച്ചത് ജമലുല്ലൈലി എന്നാണ് വാപ്പ.
അതെ
മനസ്സിലായില്ലേ? വാപ്പട്ടത് മക്കൾക്ക് പറ്റുള്ളൂ. ഉം അതല്ലാതെ ആരെങ്കിലും ഓടി വന്നിട്ട് അതല്ല ഇതല്ല അതിലൊന്നും കഥല്ല. മനസ്സിലായില്ലേ? തങ്ങളല്ലാന്ന് പറഞ്ഞത് എനിക്കൊരു വിഷമമില്ല. കാരണം ഓലല്ലല്ലോ എൻ്റെ വാപ്പാര്. അപ്പൊ അതിലൊന്നും ഞാൻ വലിയ ഇത് കൊടുക്കലില്ല. എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചിട്ട് ഒത്തിരി വിവാദങ്ങൾ വന്നിട്ടൊന്നും ഒരു അലുമണി തൂക്കം ഒരു സങ്കടം എനിക്ക്
വരുന്നില്ല അല്ലേ?
വന്നിട്ടില്ല. ഞാൻ ഈ മാളവർക്ക് എന്ത് പേടി, എനിക്ക് ഈ മാണ്ടി എന്നല്ല ഞാൻ പറയുന്നത്. ഭയപ്പെടരുത്. ഭയപ്പെട്ടാൽ നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും.
പിന്നെ വർഷം വർഷം തോറും ഇവിടുന്ന് അനാഥ കുട്ടികളെ കല്യാണങ്ങൾ ഇങ്ങനെ നടക്കുന്നു. ഇതിന്റെ ബാക്കിലുള്ള ആ ഒരു രഹസ്യം, അതായത് ആരായാലും ഒരു വർഷം നടത്തി അടുത്ത വർഷത്തേക്ക് ബുദ്ധിമുട്ടും കണക്ക് വരും.
പക്ഷെ Noore habeebe തങ്ങളെ കുറിച്ചിട്ട് അങ്ങനത്തെ ഒരു വിഷമമല്ല. ഇഷ്ടംപോലെ ആളുകൾ സഹായിക്കാനും പൈസ തരാനും ഉണ്ട്. ഒരാൾ കൊണ്ടു തരികയാണ്, തങ്ങൾ എത്തിയ മക്കൾ നോക്കണില്ലേ, തങ്ങൾ കുട്ടികളെ കെട്ടിക്കുന്നില്ലേ, അതൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ ഒരുപാട്. അപ്പൊ നമ്മളത് എടുത്ത് നോക്കും. ഇപ്പോഴും അൽഹംദുലില്ലാ അടുത്ത മാസം രണ്ട് കുട്ടികളെ കല്യാണമാണ്, അത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതൊന്നും നമ്മളെ സംബന്ധിച്ചിട്ടൊരു വലിയ ഇതിലുള്ള കാര്യമല്ല. അള്ളാഹു റാഹത്ത് നൽകട്ടെ, നിങ്ങളൊക്കെ ദ്വാരിക്കും കേട്ടാ.
പിന്നെ നമ്മൾ പുതുതായി കേട്ട സംഭവമാണ് ഇബ്നു സീന തങ്ങൾ വാങ്ങി, അവിടെ ഒരുപാട് സംഘ സംഗതികൾ വരുന്നു. അപ്പൊ ഇത് തങ്ങൾ നേരിട്ട് ചെയ്യാണോ അതോ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ള ഒരു വിഷയമാണ്.
ഇബ്നുസിന് ആ ബിൽഡിങ്ങും സ്ഥലമൊക്കെ ഞാൻ അടുത്ത് തന്നെയാണ്. അത് ഞാനിപ്പോ ഹിഫ്ള് കോളേജ് ഈ വർഷം തുടങ്ങണമെന്നാ വിചാരിച്ചത്. പക്ഷെ അത് നടക്കും തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ബിൽഡിങ്ങിന്റെ ആവശ്യമുണ്ട് അവിടെ. പിന്നെ നമ്മൾ എടുത്തു ചാടിയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണം. അപ്പൊ അത് ഒരുപക്ഷെ അടുത്ത വർഷമാകാനും ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ?
തങ്ങൾ ഇത്രയും വലിയ വിവാദങ്ങൾ നടക്കുമ്പോഴും തങ്ങളുടെ ലൈവിലാണെങ്കിലും അതേപോലെ തന്നെ തങ്ങളുടെ വീഡിയോ കാണാനുള്ള കാണികൾ കൂടുതലാണ് ഇപ്പോൾ കാണുന്നത്.
ആ
ലൈവിലാണെങ്കിൽ നമ്മൾ എപ്പോൾ നോക്കുമ്പോഴും ആദ്യത്തേലും ആൾക്കാർ കൂടിയ നില കുറയുന്നില്ല. കാരണം അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള സമയത്തുള്ളതിനേക്കാളും ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
തീർച്ചയായും
അപ്പോൾ എന്താണ് ഇതിനൊക്കെ രഹസ്യം?
പഠിച്ചും കൂടെ ഉണ്ട്, അള്ള കൂടെ ഉണ്ട്.
അതെ,
അള്ള കൂടെ ഉള്ളത് കൊണ്ടാണ് ഇന്നും ആ വിജയം. പിന്നെ എപ്പോഴും ഞാൻ പറയും, ഈ മതി ഒരുപാട് ഔലിയാക്കളെ വിളിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ തുടങ്ങുന്നത്. പോലെയൊക്കെ സഹായം നമുക്കില്ലാതൊക്കെ ഏഹ് ആരെക്കൊണ്ട് തകർക്കാനെന്തില്ല.
കഴിയില്ല.
ആ പിന്നെ നമ്മൾ ഒരാൾ ഒരു ഒത്തിരി ആരോപണങ്ങൾ വന്നല്ലോ, ചങ്ക ഒരു അവരൊന്നിനും എന്ത് ചെയ്യാൻ പറ്റില്ല, നിയമപരമായിട്ട് നേരിടാനൊന്നും ആർക്കും എന്തില്ല, ഒരു ഇതുമില്ല. ഇപ്പൊ കുറെ പെണ്ണുങ്ങ എല്ലാ രീതിയിലും നോക്കി, എന്നിട്ടൊന്നും എന്തില്ല, ആർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ല?
ഇവിടെ വരുന്നവർക്ക് പലരും പല രീതിയിലും വരുന്നുണ്ട്, എന്ന് വെച്ചാൽ പല അസുഖങ്ങളായിട്ടൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് അവരുടെ അസുഖങ്ങൾ പെട്ടെന്ന് മാറിപ്പോയിട്ട് പലരും നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ ഇതിൻ്റെ രഹസ്യം എന്താണ്?
റബ്ബ് കൂടെ ഉണ്ട്. അള്ളാഹു രോഗം വന്ന് ആശുപത്രിക്കാ പോവുക, നമ്മുടെ ഇതാക്കലില്ല, രോഗികളൊന്നും ഞാൻ പരിശോധിക്കില്ല. പക്ഷെ മറ്റുള്ള കാര്യത്തിലൊക്കെ എന്തോ അള്ളാഹുവിന്റെ റബ്ബിന്റെ കള്ളാ ഒരുപാട് എത്തിയ മക്കൾ നോക്കുന്നില്ലേ, പോലൊരു ദുആ ഉണ്ടാവില്ലേ? ആ ദുആ ഉണ്ടെങ്കിൽ നമുക്ക് എന്താവും? ഉം അതൊക്കെ അതിന്റെ ഏറ്റവും വലിയ ഹക്ക്.
അതുപോലെ ഈ ലൈവ് നിരന്തരം കാണുന്നവർ ഒന്ന് രണ്ട് അങ്ങനെ ഈ പേര് പറയുന്നുണ്ട്. അതായത് സ്ഥിരം കാണുന്നവർ ഈ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ എണീക്കുന്നു.
എണീക്കും.
പെട്ടെന്ന് ആ സമയമാകുമ്പോൾ അവർ ഇങ്ങോട്ട് എണീക്കുന്നു പറയുന്നതാണ്. എന്താന്ന് മനസ്സിലാവുന്നില്ല. അത് ഈ സലാത്തിന്റെ പവർ തന്നെ പവറാണ്.
ആ സലാത്തുൽ ഫാത്തിഹ പവറ, സലാത്തുൽ ഫാത്തിഹ നിയമത്താണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും, പൊതുസമൂഹത്തോടും യൂട്യൂബർമാരോടും എന്നെ വെറുക്കുന്നവരോടും എന്നെ സ്നേഹിക്കുന്നവരോടും, എൻ്റെ ആയുസ്സുള്ളത്, എൻ്റെ ആയുസ് റബ്ബ് എത്ര കാലത്ത് തന്നോ അത്രയൊക്കെ ലീവ് ഉണ്ടാവും, കൊടക്കാടൻ മണ്ണിൽ ആളുണ്ടാവും. ഏ അത് നിങ്ങൾ എത്ര വിവാദങ്ങൾ കൊടുന്നാലും അത് തകരൂല, തകർക്കാതിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദ്വാരിക്ക. ദുആ വസിയത്തോട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.